നമസ്കാരം. ഇന്നത്തെ സാറിന്റെ വിഷയം ഇതിഹാസങ്ങളുടെ ഉത്ഭവവും അതിൻ്റെ പ്രായോഗികതയുമാണ്. വേദങ്ങളും ഉപനിഷത്തുക്കളും സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതായതുകൊണ്ട് അതിനെ ലഘൂകരിച്ച് അത് ജീവിതത്തിൽ എങ്ങനെ പ്രായോഗികമാക്കാം എന്ന് ചിന്തിച്ചിട്ടാണ് മഹർഷിമാര് ഇതേ രീതിയിലുള്ള ഇതിഹാസങ്ങൾ രൂപീകരിച്ചത് എന്നാണ് സാറ് പറയുന്നതിന്റെ ചുരുക്കം. നാളെ നമുക്ക് മഹാഭാരതത്തെക്കുറിച്ചുള്ളതും കേൾക്കാം.
ചൈതന്യവത്തായ നിയമാവലികളിലൂടെ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ മുഴുവനും പറഞ്ഞത് മനസ്സിലാക്കാൻ പലർക്കും ബുദ്ധിമുട്ടാണ് എന്ന് ഭാരതീയ ഋഷിവര്യന്മാർക്കറിയാം. അവർക്കറിയാമായിരുന്നു നിയമാവലികൾ എല്ലാവരും പാലിക്കില്ല. അപ്പൊ എന്താ വേണ്ടത്? നിയമാവലികള് പാലിക്കാൻ പാകത്തിന് ഉദാഹരണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോഴാണ് ഋഷിവര്യന്മാർക്ക് തോന്നിയത്, ഒരു കാര്യം ചെയ്യാം, ഉത്തമമായ ധാർമ്മിക മൂല്യങ്ങളെ ആചരിക്കുന്ന രണ്ട് അവതാരങ്ങളെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് ആ അവതാരങ്ങൾ ധാർമ്മിക മൂല്യങ്ങളെ എങ്ങനെയാണ് അനുശാസിക്കുന്നത് എന്ന് കാണിച്ചു കൊടുക്കാൻ കഥാരൂപത്തിൽ നമുക്ക് ശ്രമിക്കാം എന്ന് പറഞ്ഞാണ് ഇതി ഇഹ ആസീത് ഇതി ഇതിഹാസ, ഇപ്രകാരം ഇവിടെ നിലനിന്നിരുന്നു എന്ന അർത്ഥത്തില് ഇതിഹാസമുണ്ടാക്കി ശ്രീരാമനെ പ്രതിഷ്ഠിച്ച് ഒരു സാധാരണ മനുഷ്യന്റെ രൂപത്തില് മര്യാദാ പുരുഷനായി ഒരൊറ്റ ഉപദേശം പോലും ആർക്കും കൊടുക്കാത്തൊരവതാര പുരുഷനുണ്ടെങ്കിൽ അത് ശ്രീരാമനാണ്. ഒന്ന് നോക്കിയിട്ടുണ്ടോ വാൽമീകി രാമായണം? ശ്രീരാമൻ ആർക്കും ഉപദേശിച്ചിട്ടില്ല. ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രം ഉപദേശം രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. ചെറിയ സ്റ്റേറ്റ്മെന്റ്. ഏത് സ്റ്റേറ്റ്മെന്റാ? ലാലു പ്രസാദ് യാദവ് പറയുന്നത് പോലെ ഇടയ്ക്ക് ലക്ഷ്മണൻ കയറി പറഞ്ഞു ശ്രീരാമനോട്, ഹേ ജ്യേഷ്ഠ, രാവണൻ ഇപ്പോൾ ഇല്ല, അദ്ദേഹത്തിനെ നമ്മൾ വധിച്ചു കഴിഞ്ഞു. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ലങ്കയെ നേരെ അയോധ്യയുടെ കൂട്ടത്തിൽ അങ്ങോട്ട് അനക്സ് ചെയ്യാം, കീഴടക്കി കളയാം, അതും കൂടി BJDയുടെ കീഴിൽ വന്നോട്ടെ എന്ന് തീരുമാനിച്ചു. അപ്പൊ ലക്ഷ്മണനോട് ശ്രീരാമൻ പറഞ്ഞു, ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. ഇത് വിഭീഷണന്റെ ജന്മഭൂമിയാണ്, വിഭീഷണൻ തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ട്, അത് അയോധ്യയോടുകൂടി ചേർക്കേണ്ട ഭൂമിയല്ല, അത് കാരണം അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. വിഭീഷണനെ അതിന്റെ അധികാരിയായി കൊടുക്കാമെന്ന് പറഞ്ഞ് ധാർമ്മിക മൂല്യങ്ങളെ അക്ഷരം പ്രതി ജീവിതത്തിൽ പരിപാലിക്കാൻ പാകത്തിനൊരു അവതാരത്തെ കൊണ്ടുവന്നു. എന്തിന്? ഇന്ന് നമ്മളുടെ ജീവിതത്തില് തിയറട്ടിക്കൽ കെമിസ്ട്രി ഉണ്ട്, അപ്ലൈഡ് കെമിസ്ട്രി ഉണ്ട്. Theoretical physics, applied physics, theoretical mathematics, applied mathematics. ഭാരതത്തിലും theoretical ധർമ്മശാസ്ത്രയും applied ധർമ്മശാസ്ത്രയും ഉണ്ടായിരുന്നു. അപ്ലൈഡ് ധർമ്മശാസ്ത്ര എങ്ങനെയാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ശ്രീരാമനെ മര്യാദാ പുരുഷനായിട്ട് അവതരിപ്പിച്ചത്, ശ്രീകൃഷ്ണനെയും മര്യാദാ പുരുഷനായിട്ട് അവതരിപ്പിച്ചത്. എന്താണ് തിയറട്ടിക്കൽ ധർമ്മശാസ്ത്ര? പിതൃദേവോ ഭവ. എന്താണ് അപ്ലൈഡ് ധർമ്മശാസ്ത്ര? പിതാവ് ശത്രുവിന്റെ കൂട്ടത്തിലാണെങ്കിൽ അടിച്ചു തെറിപ്പിക്കുക. Applied Dharmashastra is different from theoretical Dharmashastra. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആചാര്യ ദേവോ ഭവ തിയറട്ടിക്കൽ ധർമ്മശാസ്ത്രം. ദ്രോണാചാര്യർ കൗരവപക്ഷത്ത് അർജുനനെ വിളിച്ച് ശ്രീകൃഷ്ണൻ പറഞ്ഞത്, മുമ്പില് ആചാര്യനുണ്ട്, എന്ത് ചെയ്യണം? നമസ്കരിക്കാൻ പറഞ്ഞില്ല, അടിച്ചു തെറിപ്പിക്കാൻ പറഞ്ഞു. കാരണം ആചാര്യ ദേവോ ഭവ ധർമ്മശാസ്ത്രം. ധർമ്മശാസ്ത്രം ഇംപ്ലിമെന്റബിൾ ലെവലിലല്ല കുരുക്ഷേത്ര ഭൂമിയില്. അപ്പോൾ ധാർമ്മിക മൂല്യങ്ങൾ പറഞ്ഞു കൊടുത്ത അവസരത്തില് തിയറട്ടിക്കൽ ധർമ്മശാസ്ത്രം ഭാരതത്തിൽ ഒരു വശത്ത് പറഞ്ഞു കൊടുത്തപ്പോൾ ഇപ്പുറത്ത് അപ്ലൈഡ് ധർമ്മശാസ്ത്രം പറഞ്ഞു കൊടുത്തു.